ഹായ്, എന്റെ പേര് ജിഷ. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എം കോം ബാച്ച് സ്റ്റുഡൻ്റാണ്. എൻ്റെ മെൻറ്റർ, പേഴ്സണൽ മെൻറ്റർ രാഖി മാമാണ്. എനിക്ക് learnwise എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിനെ പറ്റിയാണ്. കാരണം ആദ്യം ഇത് കേട്ടപ്പം വിചാരിച്ചായിരുന്നു, നമ്മൾ ഈ ക്ലാസ്സിലെ ടീച്ചേഴ്സൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ വഴക്ക് പറയെടുക്കുക, ആ ഒരു രീതിയാണ് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നത്. പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ല, ഒരു ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് മാം എപ്പോഴും ആണെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങളിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ്. അതിന് Learnwise എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പിന്നെ ഞാൻ കല്യാണത്തിന് ശേഷമാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. മാമിന് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ എങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും മാമിൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് അയ്യോ എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, അത് പറ്റും, എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, കുഴപ്പമില്ല, അതായത് ഒരു ദിവസം പഠിച്ചില്ല കുഴപ്പമില്ല, അത് അതിൻ്റെ രീതിക്ക് ഇന്ന രീതിക്ക് പഠിച്ചാൽ മതി. ഇപ്പം അറിയില്ല എങ്ങനെയാണ് ഒരു സബ് ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ അത് പഠിക്കേണ്ട രീതി അറിയില്ല. ഒന്ന് പറഞ്ഞാൽ മതി, മാം അതെനിക്ക് പറ്റുന്നില്ല, ആ കുഴപ്പമില്ല, ഇന്ന രീതി പഠിച്ചാൽ മതി, അത് ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും സമാധാനമാകും, ഒന്ന് ഒന്ന് മോട്ടിവേറ്റ് ആവും. അപ്പം ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം വെച്ചതിനാലാണ് Learnwise ഏറ്റവും കൂടുതൽ നന്ദി നന്ദി പറയാനുള്ളത്.